വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, ഇൻകാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, യു എ ഇയിലെ ഇൻകാസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. ആദ്യമായി, തീർച്ചയായിട്ടും എത്രമാത്രം കരുത്തുറ്റ ഒരു പ്രസ്ഥാനമാണ് ഇൻകാസ് എന്ന് ഉറക്കെ വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഈ ഓണാഘോഷ പരിപാടികൾ നിങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഞാൻ ഡോക്ടർ സുനിൽ അസീസിനെയും സഹപ്രവർത്തകരെയും നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഇക്കാര്യത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നിങ്ങളെല്ലാം മൈലുകൾക്കകലെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിക്കുന്നതെങ്കിലും നിങ്ങളുടെ വേരുകളെ വിസ്മരിക്കാത്തവരാണ്. മാത്രമല്ല, ഓരോ നിമിഷവും നിങ്ങളുടെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും. ചിലപ്പോൾ ഞങ്ങളെല്ലാം യാത്ര ചെയ്യുമ്പോൾ കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യം ഞാൻ പലപ്പോഴും ആദ്യം അറിയുന്നത് ഈ ഗൾഫിൽ നിന്ന് വരുന്ന ഫോൺ കോളിൽ നിന്നാണ്. കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ വേഗത്തിൽ അറിയുന്നവരാണ്. വൈകുന്നേരം നടക്കുന്ന നിങ്ങളുടെ കുടുംബ ചർച്ചകളിൽ, നിങ്ങൾ കൂട്ടുകാർ മാത്രം ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാം നടക്കുന്നത് രാഷ്ട്രീയ ചർച്ചകളാണ്. ഒരുപക്ഷെ കേരളത്തിലെ കുടുംബങ്ങളിലും കേരളത്തിലെ കൂട്ടായ്മകളിലും നടക്കുന്നതിനേക്കാൾ വലിയ തീക്ഷ്ണമായ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്ന സ്ഥലമാണ് യു എ ഇ എന്ന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ചില സമയത്തൊക്കെ ഇത്തിരി എക്സ്ട്രീമായിട്ട് പോകുന്നുണ്ട്, അതും പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. മഹായുദ്ധത്തിന്. ആ മഹായുദ്ധത്തിന് പുറപ്പെടുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സൈനിക വിന്യാസമാണ്. നമുക്ക് ഏതെല്ലാം തരത്തിലാണ് നമുക്ക് ഈ യുദ്ധം ജയിക്കേണ്ടത്? ഈ യുദ്ധം ജയിച്ചേ മതിയാവും, ജയിച്ചേ മതിയാവും. നോ കോംപ്രമൈസ്. വെറുതെ ജയിച്ചാൽ പോരാ, തിളക്കമാർന്ന വിജയമുണ്ടാകണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞങ്ങളെല്ലാവരും കഠിനാധ്വാനം ചെയ്ത് നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തി തിരിച്ചു വരും. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ അതിനുണ്ടാകണം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയും, അവിടെ വന്നുകൊണ്ട് ചെയ്യാൻ കഴിയും. സാന്നിധ്യം കൊണ്ടും അസാന്നിധ്യം കൊണ്ടും കേരളത്തിലെ നമ്മുടെ പ്രസ്ഥാനത്തെ കരുത്തുറ്റതാക്കാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ചില മാധ്യമങ്ങളുടെയും നമ്മുടെ രാഷ്ട്രീയ എതിരാളികളുടെയും ചില തെറ്റായ നറേറ്റീവുകളിൽ നമ്മൾ വീണു പോകാതിരിക്കുക. നമ്മുടെ ലക്ഷ്യം നമ്മുടെ പ്രസ്ഥാനത്തിന് ശക്തി പകരുകയാണ്, നേതാക്കളല്ല. വി ഡി സതീശനും സണ്ണി ജോസഫും ആ, രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നേതാക്കൾ വന്നു പോകും, ഞാനടക്കമുള്ള ഞങ്ങളടക്കമുള്ള നേതാക്കൾ വന്നു പോകും. നമ്മുടെ പ്രസ്ഥാനത്തിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ കാത്തു സൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ കടമ. നമ്മളെ തളർന്നു പോകാതെ, പിന്തിരിഞ്ഞോടാതെ ഈ പോരാട്ടത്തിൽ, ഈ മഹായുദ്ധത്തിൽ, ഈ യുദ്ധം നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരാഗ്രഹിക്കുന്ന ഒരു കേരളം സൃഷ്ടിക്കാൻ വേണ്ടി കൂടിയാണ്. നമ്മുടെ ജോലി സർക്കാരിനെ വിമർശിക്കുകയും സർക്കാരിന്റെ തെറ്റായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും മാത്രമല്ല, മറ്റൊരു മഹാദൗത്യത്തിന് കൂടി നമ്മൾ തുടക്കമിട്ടിട്ടുണ്ട്. സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും കേരളത്തിന് വേണ്ടി എന്ന് നമ്മൾ ജനുവരിയിൽ പ്രഖ്യാപിക്കും. ഓരോ വകുപ്പിലും പ്രഖ്യാപിക്കും. ലോങ് ടൈം പെർസ്പെക്റ്റീവോടുകൂടി രണ്ടായിരത്തി മുപ്പതിലെയും രണ്ടായിരത്തി നാൽപ്പതിലെയും കേരളം എന്തായിരിക്കണം, ആരോഗ്യ കേരളം എന്തായിരിക്കണം, കേരളത്തിലെ വിദ്യാഭ്യാസം എന്തായിരിക്കണം, കേരളത്തിലെ വെൽഫെയർ പ്രോജക്റ്റുകളും ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളും എന്തായിരിക്കണം, പ്രവാസികളെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി എങ്ങനെ പങ്കാളികളാക്കാൻ നമുക്ക് കഴിയും, നമ്മുടെ ഗൾഫ് നാടുകളിൽ നിന്നുൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നമുക്ക് എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ കഴിയും, ആ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലിയാക്കി കേരളത്തെ നമുക്ക് എങ്ങനെ മാറ്റാൻ കഴിയും, കൃത്യമായ പദ്ധതികളോടുകൂടി, ആരെയും കബളിപ്പിക്കുന്നതല്ല. ക്രെഡിബിലിറ്റിയാണ് ഏറ്റവും വലിയ ഫാക്ടർ, വിശ്വാസ്യത പൂർണ്ണമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഓരോ കാര്യത്തിലും സമയബന്ധിതമായി നമുക്ക് എന്തു ചെയ്യാൻ കഴിയും, എന്തു നമ്മൾ ചെയ്യും എന്നുള്ള പ്രഖ്യാപനം കൂടി ജനുവരിയിൽ ഉണ്ടാകും എന്ന് ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പ് എക്സ്പേർട്ടുകളും അക്കാഡമിഷ്യൻസും ഓരോ മേഖലയിലെ വിദഗ്ധരായ ആളുകളും പങ്കാളികളായിക്കൊണ്ടുള്ള വലിയൊരു പ്രോസസ്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൂടി ലക്ഷ്യത്തിലെത്തും. കൃത്യമായി പ്രഖ്യാപിക്കപ്പെടുന്ന പദ്ധതികളുടെ അടിത്തറയിൽ നിന്നുകൊണ്ടായിരിക്കും, ജനങ്ങൾക്ക് മുഴുവൻ പൂർണ്ണമായ ആത്മവിശ്വാസം പകർന്നുകൊണ്ടായിരിക്കും നമ്മൾ ഈ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിൽക്കാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും ഞാൻ മനസ്സ് തുറന്ന് നിങ്ങളോട് പറയുകയാണ്, എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ പിന്തുണ വേണം, പൂർണ്ണമായി വേണം.
എല്ലാ ഏതെല്ലാം തരത്തിൽ നിങ്ങൾക്ക് എങ്ങനെയെല്ലാം അവിടെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ കഴിയും, അത് നിങ്ങൾ ചെയ്തു തരണം എന്ന് ഞാൻ വിനയപൂർവ്വമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ പോരാട്ടം നടത്തുന്നത്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒരു തർക്കവും നിങ്ങൾക്കാർക്കും വേണ്ട. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടാതെ നമ്മളെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നവർക്ക് ചുട്ട മറുപടി നൽകുന്നുണ്ട്. തോളോട് തോളുരുമ്മി നിന്നുകൊണ്ട് നമ്മൾ ഈ പോരാട്ടം നയിക്കുകയും ഈ പോരാട്ടം നമ്മൾ വിജയിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓണാഘോഷത്തിന് യു എ ഇയിലെ ഇൻകാസിന്റെ മുഴുവൻ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും അഭിമാനം തകരുന്ന പകരുന്ന തരത്തിൽ ഒരു വേദി ഇവിടെ ഉണ്ടാകും, ഉറപ്പാണ്. ഈ ഓണാഘോഷം നമ്മളെല്ലാം ഒരുമിച്ച് ചേരാൻ എല്ലാ മലയാളികളെയും ജാതി മത വർഗ വ്യത്യാസങ്ങളില്ലാതെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂട്ടുന്ന ഒരു മഹത്തായ അവസരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണാഘോഷം. നമ്മുടെ നാടിനെ കുറിച്ച്, നാടിന്റെ ഭാവിയെക്കുറിച്ച്, ജനങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള നമ്മുടെ തീവ്രമായ ശ്രമങ്ങൾക്ക് എല്ലാവർക്കും അടിയെ അടിവരയിടുന്ന ഒരു വലിയ ആഘോഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ഓണാശംസകൾ നേരുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിച്ചാൽ പരമാവധി പേർ അവിടെ വന്ന് വോട്ട് ചെയ്യണം. വരാൻ കഴിയാത്തവരുണ്ടാകാം. അവരുടെ സ്നേഹവും അവരുടെ പ്രാർത്ഥനയും അവരുടെ പിന്തുണയും എല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ വേദി ഒരു കോൺഗ്രസ് വേദി മാത്രമല്ല. അഭിവന്ദ്യനായ കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം അഭിവന്ദ്യനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കൂടി ഇവിടെ ഈ വേദിയിലുണ്ട്. അദ്ദേഹം മുസ്ലിം ലീഗും കോൺഗ്രസിനും യു ഡി എഫിനും കരുത്തുറ്റ പിന്തുണയാണ് നൽകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വർഗീയതയെ അടിച്ചേൽപ്പിച്ച് വിവിധ മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ ചില വർഗീയ ശക്തികൾ ശ്രമിച്ചപ്പോൾ ഞാൻ പ്രത്യേകം പരാമർശിക്കട്ടെ, പാണക്കാട് തങ്ങളുടെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ നിലപാടും ആ എല്ലാ മതവിഭാഗങ്ങൾ തമ്മിൽ തമ്മിലടിക്കുന്നതും മാറി അതിനെ സൗഹാർദ്ദമാക്കി മാറ്റി. അതാണ് അദ്ദേഹത്തിന്റെ ആ സ്റ്റാൻഡ്. അതാണ്. പ്രിയങ്കരനായ കേരള കോൺഗ്രസ് നേതാവ് ശ്രീ മോൻസ് ജോസഫ് ഇവിടെയുണ്ട്. അവരെല്ലാം ഒരുമിച്ച് ഈ പോരാട്ടത്തിൽ യു ഡി എഫ്, ഞാൻ നിങ്ങളോട് പറയുന്നു, വെറും യു ഡി എഫ് അല്ല, ഇപ്പോ ടീം യു ഡി എഫ് ആണ്. Team U D F.
ടീം യു ഡി എഫ് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ പോകുന്നത്. നിങ്ങൾ നൽകിയ ഈ സ്നേഹവും നിങ്ങൾ നൽകിയ ഈ പിന്തുണയും ഇനി എന്നും ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.